മലയാളത്തിൽ മാത്രമല്ല തമിഴിലെയും ബോളിവുഡിലെയും ഒക്കെ നടന്മാരെ വെച്ച് തനിക്ക് സിനിമ ചെയ്യണമെന്ന് പറയുകയാണ് പൃഥ്വിരാജ് സുകുമാരൻ. ഒരു നടൻ എന്നതിലുപരി ഒരു സംവിധായകൻ എന്ന നിലയിൽ ചില ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു പൃഥ്വിരാജ്. lucifer എന്ന മെഗാ ഹിറ്റ് ചിത്രത്തിലൂടെ തന്റെ സംവിധാനം മികവ് തെളിയിച്ച പൃഥ്വിരാജ് നിലവിൽ അതിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാന്റെ ചിത്രീകരണ തിരക്കുകളിലാണ്. ഇതിനിടയിൽ ആടുജീവിതത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി നൽകിയ ഒരു അഭിമുഖത്തിൽ പൃഥ്വിരാജ് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. തമിഴിലെ മുൻനിര നായകന്മാരിൽ ആരെയൊക്കെ നായകരാക്കി ഏതൊക്കെ ജോണറിൽ സിനിമ എടുക്കാനാണ് താല്പര്യപ്പെടുക എന്ന ചോദ്യത്തോടായിരുന്നു പൃഥ്വിരാജിന്റെ പ്രതികരണം. സൂപ്പർ താരം സൂര്യയെ നായകനാക്കി ഒരു റൊമാൻറ്റിക് ചിത്രം സംവിധാനം ചെയ്യാനാണ് തനിക്ക് ഇഷ്ടമെന്നായിരുന്നു പൃഥ്വിരാജ് മനസ്സ് തുറന്നത്. അതിന്റെ കാരണവും പൃഥ്വിരാജ് വെളിപ്പെടുത്തുന്നുണ്ട്. ഒരു ലവ് സ്റ്റോറി സംവിധാനം ചെയ്യണമെങ്കിൽ ഒരു നല്ല നടനെ നിങ്ങൾക്ക് ആവശ്യമാണ്. തന്നെ സംബന്ധിച്ച് സൂര്യ എന്ന നടൻ ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച രീതിയിൽ ഏറ്റവും ഭംഗിയായി റൊമാൻസ് കൈകാര്യം ചെയ്യുന്ന നടന്മാരിൽ ഒരാളാണ്. പക്വതയുള്ള ഒരു പ്രണയകഥ സിനിമയാക്കുമ്പോൾ തീർച്ചയായും സൂര്യയെ നായകനാക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും പൃഥ്വിരാജ് ഈ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അഭിമുഖത്തിൽ മറ്റ് നടന്മാരുടെ കാര്യവും പൃഥ്വിരാജ് പറയുന്നുണ്ട്. തമിഴകത്തിന്റെ ദളപതി വിജയെ വെച്ചൊരു ഡാർക്ക് ആക്ഷൻ സിനിമ ഒരുക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും പൃഥ്വിരാജ് പറയുന്നു. കൂടാതെ സൂപ്പർ സ്റ്റാർ രജനീകാന്തിനെ വെച്ചൊരു കോമഡി സിനിമയാണ് സംവിധാനം ചെയ്യാൻ താൻ താല്പര്യപ്പെടുകയെന്നും പൃഥ്വിരാജ് പറഞ്ഞു. അതേസമയം താൻ അമിതാഭ് ബച്ചന്റെ വലിയൊരു ആരാധകനാണെന്നും പൃഥ്വിരാജ് സുകുമാരൻ പറയുന്നുണ്ട്. താനും മുരളി ഗോപിയും എഴുതുന്നതിന്റെ ഇടയിൽ ബ്രേക്ക് എടുത്ത് ഹോം തിയേറ്ററിൽ 80കളിലെ ബച്ചൻ സിനിമകളൊക്കെ കാണാറുണ്ടെന്നും പൃഥ്വിരാജ് വ്യക്തമാക്കുന്നുണ്ട്. തനിക്ക് അമിതാഭ് ബച്ചന്റെ സിനിമ സംവിധാനം ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നും പൃഥ്വിരാജ് പറയുന്നു. അമിതാഭ് ബച്ചൻ മാത്രമല്ല, ബോളിവുഡിൽ മറ്റു ചില നടന്മാരെ വെച്ചും സിനിമ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പൃഥ്വിരാജ് പറഞ്ഞു. ഷാരൂഖ് ഖാന്റെയും ആമിർ ഖാന്റെയും ഒക്കെ സിനിമകൾ ചെയ്യണമെന്ന് തനിക്ക് ആഗ്രഹമുണ്ടെന്നും അവർക്ക് പുറമെ ഹിന്ദിയിൽ ഒരുപാട് ആളുകളുടെ സിനിമകൾ തനിക്ക് താല്പര്യമുണ്ടെന്നും പൃഥ്വിരാജ് പറയുന്നുണ്ട്. ഒരു സംവിധായകൻ എന്ന നിലയിൽ ഹിന്ദിയിലും മലയാളത്തിലും ആരുടെ കൂടെ സിനിമ ചെയ്യാനാണ് ആഗ്രഹമെന്ന ചോദ്യത്തിന് മറുപടിയായാണ് പൃഥ്വിരാജ് ഈ കാര്യമൊക്കെ പറയുന്നത്. ആടുജീവിതത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു പൃഥ്വിരാജ്. മലയാളത്തിൽ താൻ തന്റെ മൂന്നാമത്തെ സിനിമ സംവിധാനം ചെയ്യുകയാണ്. മോഹൻലാലാണ് ആ സിനിമയിലെ നായകൻ. തനിക്ക് മമ്മൂട്ടിയെ നായകനാക്കി സിനിമ സംവിധാനം ചെയ്യാനും ഇഷ്ടമാണെന്നും പൃഥ്വിരാജ് സുകുമാരൻ വ്യക്തമാക്കുന്നു. അതേസമയം എമ്പുരാൻ സിനിമയെക്കുറിച്ച് പൃഥ്വിരാജ് പറഞ്ഞ വാക്കുകളും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാകുന്നുണ്ട്. ലൂസിഫറിന്റെ രണ്ടാം ഭാഗം എന്ന് കേൾക്കുമ്പോൾ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന തരത്തിലൊരു സിനിമയായിരിക്കില്ല എമ്പുരാൻ എന്നാണ് പൃഥ്വിരാജ് പറയുന്നത്. മുണ്ട് മടക്കി കുത്തി അടച്ചിട്ട ഫാക്ടറിയിൽ ആളുകളെ ഇടിക്കുന്ന മോഹൻലാലിനെ എമ്പുരാനിൽ കാണാൻ കഴിയില്ലെന്നാണ് പൃഥ്വിരാജ് പറയുന്നത്. നിലവിൽ UK, US എന്നീ വിദേശ രാജ്യങ്ങളിലെ ചിത്രീകരണം പൂർത്തിയായതായും പൃഥ്വിരാജ് പറഞ്ഞു. സിനിമയുടെ 20% ഭാഗങ്ങളുടെ ചിത്രീകരണം പൂർത്തിയായെന്നും പൃഥ്വിരാജ് അറിയിക്കുന്നുണ്ട്. അതേസമയം പൃഥ്വിരാജിനെ നായകനാക്കി ബ്ലെസി സംവിധാനം ചെയ്ത മലയാള സിനിമ ഏറെക്കാലമായി കാത്തിരിക്കുന്ന ആടുജീവിതം ഈ മാസം 28-ന് തിയേറ്ററുകളിലെത്തും. എ ആർ റഹ്മാൻ സംഗീത സംവിധാനം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ ക്യാമറ ചലിപ്പിച്ചിട്ടുള്ളത് കെ എസ് സുനിലാണ്. കൂടാതെ റസൂൽ പൂക്കുട്ടിയാണ് ശബ്ദമിശ്രണം നിർവഹിച്ചിട്ടുള്ളത്. എഡിറ്റിംഗ് നിർവഹിക്കുന്നത് ശ്രീകർ പ്രസാദും.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.